രാജ്യത്തുടനീളമുള്ള സൈബർ തട്ടിപ്പ് കേസുകൾക്ക് പിന്നാലെ സംസ്ഥാന പോലീസ് നടപ്പിലാക്കിയ സൈബർ ഹണ്ട് സ്പെഷ്യൽ ഓപ്പറേഷനിൽ വളാഞ്ചേരി പോലീസ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ ഓൺലൈൻ തട്ടിപ്പുകൾക്ക് ഇരയായവരുടെ അക്കൗണ്ടുകളിൽ നിന്നും തട്ടിപ്പുകാർ കൈക്കലാക്കിയ പണം ചെക്ക് വഴിയോ എടിഎം വഴിയോ പിൻവലിച്ച് ഏജന്റുമാർക്ക് കൈമാറുന്നതായിരുന്നു ഇവരുടെ രീതി. മലപ്പുറം ജില്ലയിലെ വ്യത്യസ്ത ബാങ്ക് അക്കൗണ്ട് ഹോൾഡർമാർ വഴിയാണ് തട്ടിപ്പുകാർ വൻതുക മറിക്കാൻ ശ്രമിച്ചതെന്ന ഇടപാട് സൂചന കൈവന്നതിനെ തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം എഡിജിപിയുടെ നേതൃത്വത്തിലുള്ള സൈബർ ഓപ്പറേഷൻ ടീം വളാഞ്ചേരി സ്റ്റേഷൻ പരിധിയിൽ നടത്തിയ കൂട്ടുനടപടിയിലാണ് പ്രതികൾ കുടുങ്ങിയത്. ഇരുമ്പിളിയം മങ്കേരി സ്വദേശി കളത്തിൽ തൊടി മുഹമ്മദ് ജാസിൽ, മാവണ്ടിയൂർ വടക്കുംപുറം സ്വദേശി അബ്ദുറഹ്മാൻ, ഇരുമ്പിളിയം ആലുംകൂടം സ്വദേശി മുഹമ്മദ് കുട്ടി എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളിൽ നിന്ന് മൊബൈൽ ഫോണുകൾ, പാസ്ബുക്കുകൾ, വിവിധ രേഖകൾ എന്നിവ പോലീസ് പിടിച്ചെടുത്തു. പ്രാഥമിക പരിശോധനയിൽ ഏകദേശം 75 ലക്ഷം രൂപയുടെ ഇടപാടുകളിൽ ഇവർ പങ്കെടുത്തിട്ടുണ്ടെന്ന് കണ്ടെത്തി. തട്ടിപ്പുകാർക്ക് വേണ്ടി പണം സ്വീകരിച്ച് പിൻവലിക്കുകയും അതിന് പ്രതിഫലം കൈപ്പറ്റുകയും ചെയ്യുക എന്നതാണ് ഇവരുടെ പ്രധാന പങ്ക്. ഏജന്റുമാരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ച ഈ സംഘം സ്ഥിരം മദ്യപാനികളെയും സാമ്പത്തികമായി തളർന്നവരെയും ലക്ഷ്യമിട്ടാണ് അക്കൗണ്ടുകൾ ഉപയോഗിച്ചത്. ഒരു ബാങ്ക് അക്കൗണ്ടിൽ 10 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ച് നിമിഷങ്ങൾക്കകം മുഴുവൻ തുകയും പിൻവലിച്ച് ഏജന്റിന് കൈമാറുക, പകരം അക്കൗണ്ട് ഉടമയ്ക്ക് 50,000 രൂപ വരെ കമ്മീഷൻ നൽകുക എന്ന രീതിയായിരുന്നു പ്രവർത്തനം. പണം തങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതിന്റെ യഥാർത്ഥ സ്വഭാവം ഭൂരിഭാഗം അക്കൗണ്ട് ഉടമകൾക്കും അറിയില്ലായിരുന്നു. ഇതോടെ നിരവധി നിരപരാധികൾ നിയമപ്രശ്നത്തിലേക്ക് വലിഞ്ഞുവരികയും ചെയ്തതായി അന്വേഷണ സംഘം പറയുന്നു. അപരിചിതരിൽ നിന്ന് വരുന്ന പണയിടപാടുകളിൽ ജാഗ്രത പുലർത്തണം. വ്യക്തിഗത ബാങ്ക് അക്കൗണ്ടുകൾ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ അനുവദിക്കുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം, പോലീസ് മുന്നറിയിപ്പ് നൽകി. തിരൂർ ഡിവൈഎസ്പി ജോൺസണിന്റെ നേതൃത്വത്തിലുള്ള സൈബർ ഹണ്ട് ടാസ്ക് ഫോഴ്സ്, വളാഞ്ചേരി എസ്ഐമാരായ സന്തോഷ് എസ്, ശശികുമാർ, സുരേഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഉപരിപഠന നടപടികൾ പൂർത്തിയാക്കി ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സൈബർ തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും സംശയാസ്പദ ഇടപാടുകൾ ഉടൻ സൈബർ സെല്ലിനെയോ പോലീസ് കൺട്രോൾ റൂമിനെയോ അറിയിക്കണമെന്നും പോലീസ് അറിയിച്ചു. News desk, D4 News.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire college of science.
Empire College of Science, Moodal, Kuttipuram, Malappuram.